ഈ ഫോട്ടോയിൽ കാണുന്നത് ഏട്ടൻ തന്നെയല്ലേ? കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിത്യ ഫോണിൽ ആരോ അയച്ചു കൊടുത്ത ഫോട്ടോസ് എൻ്റെ നേരെ ഉയർത്തി ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട് എൻ്റെ മുഖം. ഞാൻ അത് എനിക്കൊരു അവളോട് എന്തു പറയണം എന്നറിയില്ലെങ്കിലും വെറുതെ ഒന്ന് ഞാൻ എന്നെ ന്യായീകരിക്കാൻ ശ്രമിച്ചു നോക്കി. അവൾക്കത് സഹിക്കാൻ പറ്റില്ല എന്നറിയാം. കാരണം അത്രത്തോളം അവളെന്നെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെല്ലാം പറ്റിപ്പോയ ആ നിമിഷത്തെ ഒരായിരം തവണ ഞാൻ അപ്പോൾ ശപിച്ചു. ഏട്ടനെ ഞാൻ സ്നേഹിച്ചതിൽ എന്തെങ്കിലും പോരായ്മ തോന്നിയോ? അതുകൊണ്ടാണോ മറ്റൊരു സ്ത്രീയെ തേടി ഏട്ടൻ പോയത്? ഇടറിയ ശബ്ദത്തോടെ അവൾ ചോദിക്കുന്നതിന് തലയും കുനിച്ചു നിൽക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അവളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പെട്ടിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവൾ. ഉടനെ തന്നെ പുറത്തൊരു ഓട്ടോറിക്ഷ വന്നു. അവൾ അവളുടെ പെട്ടിയും എടുത്ത് അതിൽ കയറി പോകുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കാൻ മാത്രമേ എനിക്കായുള്ളൂ. ഒരു പിൻവിളി വിളിക്കാൻ പോലും ധൈര്യമില്ലാതെ ഞാൻ അങ്ങനെ തന്നെ നിന്നു. ഓഫീസിൽ നിന്ന് ഒഫീഷ്യൽ ടൂർ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഓരോ തവണ ഓരോരുത്തരായിരിക്കും പോവുക. പുതിയ ഓരോ പ്രോജക്റ്റ് അവതരിപ്പിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. കൂടുതലും താനോ അല്ലെങ്കിൽ തൻ്റെ കൂടെയുള്ള ശ്യാമോ ആയിരിക്കും പോവുക. ശ്യാം പോകുമ്പോൾ എല്ലാം ഞങ്ങളുടെ കൂടെ ഓഫീസിൽ തന്നെയുള്ള നിർമ്മലയും അവൻ്റെ കൂടെ പോകാറുണ്ട്. അവർ തമ്മിൽ നല്ല കൂട്ടാണ്. ഒരിക്കലും എന്നോട് പറഞ്ഞു, നിർമ്മലയുമായി അവൻ ഇത്തരം ഒഫീഷ്യൽ ടൂർ സമയങ്ങളിലെല്ലാം അവർ കിടക്ക പങ്കിടാറുണ്ട് എന്ന്. ആദ്യമൊന്നും ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ ചില വീഡിയോസ് എന്നെ കാണിച്ചപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. പുറമേ വളരെ ഡീസൻ്റായി നടക്കുന്ന നിർമ്മല അവനു മുന്നിൽ വിധേയായി കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലായ്മ തോന്നി. ഇത്തവണ എനിക്കായിരുന്നു ചാൻസ്. അന്നേരമാണ് അവൻ പറഞ്ഞത് നിർമ്മലയോട് എല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് എന്ന്. അന്നേരം വലിയ സന്തോഷത്തിലായിരുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ നിത്യയാണ് കൊണ്ടുപോകാനുള്ളതെല്ലാം ഓർത്ത് ബാഗിലാക്കി അടുക്കി പെറുക്കി വെച്ച് തന്നത്. അവളെ കണ്ടതും എൻ്റെ സന്തോഷമെല്ലാം എവിടെയോ പോയി മറിഞ്ഞു. മൂന്ന് വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ് ഞങ്ങൾ. അവളെ കിട്ടിയില്ലെങ്കിൽ ചാവുമെന്നൊരവസ്ഥയായിരുന്നു എനിക്ക്. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവളൊരു ഉത്തമയായ ഭാര്യ തന്നെയായിരുന്നു. സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കും. ഞാൻ മാത്രമായിരുന്നു അവളുടെ ലോകം. മൂന്ന് വർഷമായിട്ടും ഞങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞില്ല എന്നതൊഴിച്ചാൽ സ്വർഗം പോലൊരു ജീവിതം തന്നെയായിരുന്നു. അങ്ങനെയുള്ളവളെ ചതിക്കാനാണല്ലോ ഞാനീ പോകുന്നത് എന്ന് ഓർത്ത് എനിക്ക് വല്ലാത്ത ടെൻഷൻ തോന്നി. ആ യാത്രയിലുടനീളം ആ ടെൻഷൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അവിടെ എത്തിയതും ചെന്ന കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിർമ്മല നമുക്ക് ബീച്ചിൽ പോയാലോ എന്ന് ചോദിച്ചു. മനസ്സിലെ സംഘർഷമൊന്ന് കുറയ്ക്കാൻ അതുകൊണ്ട് കഴിഞ്ഞാലോ എന്ന് കരുതി പോകാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അവൾ തന്നെയാണ് മുൻകൈ എടുത്ത് എന്നെ ചുംബിക്കാൻ വേണ്ടി വന്നത്. ഞാനും ശ്രമിച്ചു നോക്കി. പക്ഷെ അപ്പോഴെല്ലാം ഉള്ളിൽ മികവോടെ തിളങ്ങിയത് നിത്യയുടെ മുഖമായിരുന്നു. എന്നെക്കൊണ്ട് അതിന് കഴിഞ്ഞില്ല. ഞാൻ അവളോട് സോറി പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് മുറിയിലേക്ക് ചെന്നു. പിറ്റേ ദിവസം ഞങ്ങൾ നാട്ടിലേക്ക് പോരുകയും ചെയ്തു. പക്ഷെ ആ ബീച്ചിൽ ചെന്നിരുന്ന സമയത്ത് എന്നെയും നിത്യയും അറിയുന്ന ആരോ ഒപ്പിച്ച പണിയാണിത്.
സത്യം പറഞ്ഞാൽ എന്തു ചെയ്യുമെന്ന് പോലും എനിക്കറിയാത്തൊരവസ്ഥയായിരുന്നു. നിത്യയുടെ വീട്ടിൽ അവൾക്ക് രണ്ട് ഏട്ടന്മാരാണുള്ളത്. അച്ഛനും അമ്മയും എല്ലാവരും അവളെ പൊന്നുപോലെ നോക്കുന്നതാണ്. അവരെങ്ങാനും ഈ വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായും എന്നെ അവളിൽ നിന്നും അകറ്റാനേ ശ്രമിക്കൂ. എല്ലാം കൂടി ആലോചിച്ചപ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവളില്ലാതെ എനിക്കിനി ജീവിക്കാൻ വയ്യ. ഒരു കുപ്പി മദ്യത്തിൽ ഞാൻ എൻ്റെ വിഷമങ്ങളെ ഒളിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവ കൂടുതൽ മികവോടെ ഉള്ളിൽ തിളങ്ങുകയാണുണ്ടായത്. ഫോണെടുത്ത് അവളുടെ നമ്പറിലേക്ക് വിളിച്ചു. പക്ഷെ അവൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവളില്ലാത്ത ഈ ലോകത്ത് ജീവിക്കേണ്ട എന്ന് പോലും തോന്നിപ്പോയി. ചെയ്യാത്ത ഒരു തെറ്റിനാണിപ്പോൾ ശിക്ഷ അനുഭവിക്കുന്നത്. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ തലയ്ക്കെല്ലാം വല്ലാത്ത ഭാരം തോന്നുന്നുണ്ടായിരുന്നു. ഇന്നലെ അത്രത്തോളം കുടിച്ചിട്ടുണ്ട്. മെല്ലെ എഴുന്നേറ്റിരുന്നു. തല വെട്ടിപ്പൊളിയുന്നത് പോലെ വേദന. പെട്ടെന്നാണ് ആരോ ഒരു കപ്പ് ചായ എൻ്റെ നേരെ നീട്ടിയത്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ നിത്യ. അത് സത്യമാണോ അതോ സ്വപ്നമാണോ എന്നറിയാതെ ഞാനൊരു നിമിഷം നിന്നു. സ്വപ്നമല്ല, യാഥാർത്ഥ്യം തന്നെയാണ്. നിർമ്മല എന്നെ കാണാൻ വന്നിരുന്നു. ഭർത്താവില്ലാത്ത ഒരു പെണ്ണിനെ പലരും പല സമയത്തും ഉപയോഗിച്ച കഥകൾ അവൾ പറഞ്ഞു. ഒപ്പം ജീവിതത്തിൽ ആദ്യമായി ആരാധന തോന്നിയ ഒരാളെ പറ്റിയും. ഒന്നും മനസ്സിലാക്കാതെ ഞാൻ അവളെ തന്നെ നോക്കി. ശ്യാം പറഞ്ഞതനുസരിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടി ബീച്ചിൽ പോയത് അവൾ പറഞ്ഞു. പക്ഷെ അവിടെ നിന്ന് ഒരു ചുംബനം പോലും മുഴുവനാക്കാതെ സ്വന്തം ഭാര്യയുടെ മുഖവും മനസ്സിലോർത്ത് എഴുന്നേറ്റോടിയ ആ ഭർത്താവിനെ അവൾക്ക് ആരാധനയാണത്രേ. അവൾ വന്നിരുന്നു എൻ്റെ കാലു പിടിക്കാൻ, ഒരിക്കലും ഈ ഒരാളെ വിട്ട് കളയരുത് എന്ന് പറയാൻ. അതും പറഞ്ഞ് അവളെൻ്റെ നെഞ്ചോട് ചേർന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു നിമിഷം നിർമ്മലയോട് എങ്ങനെ നന്ദി പറയണമെന്ന് പോലും അറിയാതെ ഞാൻ നിന്നു. എങ്കിലും ഞാൻ അവളോട് കുറുമ്പോടെ ചോദിച്ചു, എന്നാലും ഏതെങ്കിലും ഒരു പെണ്ണ് വന്ന് പറയേണ്ടി വന്നു അല്ലേ നിനക്കെന്നെ മനസ്സിലാക്കാൻ? അന്നേരം അവളും പറഞ്ഞിരുന്നു, അത് പിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന അത്രമേൽ സ്വാർത്ഥമാകുന്ന ചില ബന്ധങ്ങളില്ലേ, അതിലിങ്ങനെയൊക്കെ കാണുമ്പോൾ ആരായാലും തെറ്റിദ്ധരിച്ച് ഇതുപോലെയൊക്കെ തന്നെ ചെയ്യൂ എന്ന്. അതോടെ അവളെ ഞാൻ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അന്നേരം അവൾ വയറിൽ തൊട്ട് പറഞ്ഞിരുന്നു, പതുക്കെ ചോദിക്കാനും പറയാനും ഇപ്പൊ ദേ ഇവിടെ ഒരാളുണ്ട് എന്ന്. ഈ ലോകത്തെ ഏറ്റവും സന്തോഷവാനായിരുന്നു ആ നിമിഷം ഞാൻ. ജീവിതം എന്നത് വല്ലാത്തൊരു ബൂമറാങ് ആണെന്ന് എനിക്ക് അന്നേരം മനസ്സിലായി. നല്ലത് ചെയ്താൽ നല്ലത് മാത്രം തിരിച്ചു കിട്ടുന്ന ഒരുതരം ബൂമറാങ്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.